ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
P ജയരാജന്റെ I S I S പരാമർശം ഇല്ലാത്ത കാര്യമാണെന്നും ഇത്തരം പ്രചരണം Kerala ത്തിൽ ഏശില്ലെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ.
അത് നഷ്ടപ്പെട്ട വോട്ടുകൾ വീണ്ടെടുക്കാൻ എന്താണോ ഇനി വല്ല പിടിവള്ളിയും കിട്ടുമോ എന്നവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിപ്പോൾ ഐ എസിന് പിടിവള്ളി പിടിച്ചു നോക്കുകയാണ്. പക്ഷെ അതൊന്നും ഇവിടെ നടപ്പാൻ പോകുന്നില്ല, ഏശാൻ പോകുന്നില്ല.
ഏശൂല, ഏശാൻ പോകുന്നില്ല.
കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ആർക്കും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. വെറുതെ പിന്നെ പ്രസ്താവന ഇറക്കുക എന്നല്ലാതെ ഒറ്റപ്പെട്ടിട്ടുണ്ടായിരിക്കാം.
ഒറ്റപ്പെട്ട ഒറ്റ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഏതെങ്കിലും.
പക്ഷെ അതിന് ജനറലൈസ് ചെയ്തുകൊണ്ട് ഒരു സമുദായം മുഴുവനും ഐ എസിൻ്റെ പിന്നിലാണ് എന്നൊക്കെ പറയുന്നത് അത് ഒരിക്കലും തന്നെ ഒരു ഒരു പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും അവരുടെ നിലപാടുകൾക്ക് യോജിക്കുന്നതല്ല.
ഐ എസിന്റെ നിലനിൽപ്പ് തന്നെ ലോകത്തില്ല. ഈ സാഹചര്യത്തിൽ വീണ്ടും ഇത്തരം കാര്യം പറയുന്നതിന് പിന്നിലെ രാഷ്ട്രീയം നമുക്ക് മനസ്സിലാക്കാനാവും. എന്നാൽ Kerala ത്തിൽ ഇത്തരം പരാമർശം വിലപ്പോകില്ല. വല്ല പിടിവള്ളിയും കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണവർ. അതൊന്നും ഇവിടെ ഏശില്ലെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.